ഞാനൊരു കഥ പറയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തന്നെയാണ് വർഷം. ഒരു സ്ഥലത്ത് കുട്ടികൾക്ക് പഠിക്കാനായിട്ടുള്ള സ്കൂളില്ല. സ്കൂളില്ല എന്ന് പറഞ്ഞാൽ ഏകദേശം മൂന്ന് നാല് അഞ്ച് കിലോമീറ്ററിനകത്ത് സ്കൂളില്ല. അവിടെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്, സ്കൂളിൽ പോകുന്ന, ഈവൻ പ്രീ കെ ജിയിൽ പോകുന്ന കുഞ്ഞു പിള്ളേരടക്കമുണ്ട്. പക്ഷേ ഇവർക്ക് സ്കൂളില്ല. ഇവര് സ്കൂള് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ നാട്ടുകാർ തന്നെ സംഘടിച്ച് ഒരു ഏക്കർ സ്ഥലം സംഘടിപ്പിക്കുന്നു. അവിടുത്തെ സർക്കാരിനോട് ഞങ്ങൾക്ക് ഇവിടെ ഒരു സ്കൂള് സെറ്റപ്പ് ചെയ്ത് തരണം എന്ന് അപേക്ഷിക്കുന്നു. എന്നാൽ സർക്കാർ പറയാണ്, നിങ്ങൾക്കിപ്പോ അവിടെ സ്കൂള് വേണ്ട, പകരം ഈ അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള സ്കൂളിൽ പോയിട്ട് പിള്ളേർ പഠിക്കട്ടെ. പിള്ളേർ യാത്ര ചെയ്യുന്നതൊക്കെ വളരെ നല്ല കാര്യമാണല്ലോ, കുട്ടികൾ അതൊക്കെ ആസ്വദിക്കും. അപ്പൊ അതുകൊണ്ട് പിള്ളേർ നടന്ന് അല്ലെങ്കിൽ വണ്ടിയിൽ യാത്ര ചെയ്ത് അത്ര ദൂരെ പോയി പഠിക്കട്ടെ, നിങ്ങൾക്കിപ്പോ സ്കൂൾ വേണ്ട. ഇത് കേട്ടപ്പോ ഇവര് വിചാരിച്ചു ഇത് എന്തൊരു അനീതിയാണ്, ഞങ്ങൾക്ക് എന്തുകൊണ്ടാ സ്കൂൾ വേണ്ടാത്തത്, കുട്ടികൾ യാത്ര ചെയ്യണോന്നൊക്കെ പറയുന്നത് എത്രത്തോളം അതെന്തൊരു വർത്താനമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് ഈ നാട്ടുകാർ പോകുന്നു. ഹൈക്കോടതിയിൽ ചെന്നിട്ട് ഞങ്ങളോട് ഇതുപോലെ സർക്കാർ പറഞ്ഞു എന്ന് പറയുന്നു. സർക്കാരിനെ ഹൈക്കോടതി വിളിപ്പിക്കുന്നു. സർക്കാർ അവിടെയും പറയുന്നു, നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് യാത്രാ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം, അല്ലാതെ അവിടെ സ്കൂൾ വേണ്ട. ഹൈക്കോടതി പറയുന്നു അത് ശരിയല്ല, എന്തായാലും സ്കൂൾ കൊടുക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ ഒരു കുട്ടിക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വമാണ്. ഒരു ഗവൺമെന്റിന് ഒരിക്കലും ഒരു നാടിന് സ്കൂൾ വേണ്ട എന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് നാട്ടുകാർക്ക് അനുകൂലമായിട്ട് ആ കേസ് വിധിക്കുന്നു. ഈ ഗവൺമെന്റ് വെറുതെ ഇരുന്നില്ല. ഗവൺമെന്റ് ഉടനെ സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്, ഈ നാട്ടില് സ്കൂൾ വേണ്ട, പകരം ഞങ്ങൾ കുട്ടികൾക്ക് കൺസെഷനോ അതുപോലുള്ള എന്തെങ്കിലും കൊടുത്തോളാം, പിള്ളേര് യാത്ര ചെയ്ത് പഠിച്ചാൽ മതി. അപ്പൊ സുപ്രീം കോടതിക്ക് മനസ്സിലാവുന്നില്ല എന്താ ഈ ഗവൺമെന്റിന്റെ ഇഷ്യൂ, ഇതെന്താ വല്ല പേഴ്സണൽ ഗ്രഡ്ജ് വല്ലതാണോ, ഒരു സ്ഥലത്ത് സ്കൂള് വേണ്ട എന്ന് പറയാൻ ഈ ഇതെന്ത് മണ്ടൻ ഗവൺമെന്റ് ആണ്, ഇവർക്ക് എന്താണ് ഇഷ്യൂ എന്ന് ചോദിച്ചുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞു ഇല്ല, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഒരു കിലോമീറ്ററിനകത്ത് സർക്കാർ സ്കൂളുകൾ നിർബന്ധമായിട്ടും വേണം. അതിനെയാണ് നമ്മൾ ഒരു പുരോഗമിച്ച അല്ലെങ്കിൽ വികസനമുള്ള ഒരു സ്റ്റേറ്റ് എന്നുള്ള രീതിയിൽ അടയാളപ്പെടുത്താൻ പറ്റൂ, ഇങ്ങനെ പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് വീണ്ടും പഴയതുപോലെ തന്നെ നാട്ടുകാർക്ക് അനുകൂലമായിട്ട് വിധിച്ചു. അപ്പോഴും ഈ ഗവൺമെന്റ് പറയുകയാണ് സുപ്രീം കോടതിയിൽ ഞങ്ങൾ ഇനിയും അപ്പീൽ പോകും, ഈ നാട്ടുകാർക്ക് സ്കൂൾ വേണ്ട. ഇങ്ങനെ ഒരു ഗവൺമെന്റിനെ പറ്റി കേൾക്കുമ്പോൾ ഇത്രയും കേട്ടപ്പോ നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഇത് ഏതോ മണ്ടൻ ഗവൺമെന്റ് ഏതവനായി ഭരിക്കുന്നേ, ഇത് വല്ല ഗുണ്ട വല്ലതും ആണോ? ഈ എന്തിനാ ഒരു പേഴ്സണൽ വഴക്കുള്ളത് പോലെ ഇത്ര വൈരാഗ്യത്തോടെ പെരുമാറുന്നത്? ഓൾറെഡി സുപ്രീം കോടതി എതിരെ വിധിച്ച ഒരു കേസിൽ ഇനി അപ്പീൽ പോയിട്ട് എന്ത് നേടാനാണ്? ഇതൊക്കെയല്ലേ നിങ്ങൾക്ക് തോന്നുന്നത്? ഇത് നമ്മുടെ ഗവൺമെന്റാ. അതായത് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ sivankutty അപ്പൂപ്പനുമാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. മലപ്പുറം മഞ്ചേരിയിലെ ഏലമ്പ്ര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ദുരവസ്ഥയുള്ളത്. റിയൽ ആയിട്ടുള്ള സംഗതിയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നാൽപ്പത് വർഷമായിട്ട് അവിടുത്തെ കുട്ടികൾ അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള സ്കൂളിൽ പോയിട്ടാണ് പഠിക്കുന്നത്. എന്തൊരവസ്ഥയാണ് കുട്ടികൾ രാവിലെ, അതായത് വെളുപ്പിന് പഠിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞാൽ രാത്രിയാകും വീട്ടിൽ വരാൻ. കുട്ടികൾക്കൊന്ന് കളിക്കാനോ വീട്ടിലിരിക്കാനോ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാനോ ഒന്ന് വിശ്രമിക്കാനോ ഒന്നിനുള്ള സമയം കിട്ടുന്നില്ല. ഒന്ന് കിടന്നുറങ്ങി എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും പിറ്റേ ദിവസം ക്ലാസ്സിൽ പോണ്ടേ. ഇതിൽ പ്രീ കെ ജി കുട്ടികൾ, അതായത് ഏറ്റവും മൂന്ന് നാല് വയസ്സൊക്കെയുള്ള കുഞ്ഞു പിള്ളേർ വരെ എത്രയും ദൂരെ യാത്ര ചെയ്തിട്ടാണ് പഠിക്കാൻ പോകുന്നത്. ഇത് അനീതിയായിട്ട് തോന്നുന്നില്ല. എല്ലാ കാര്യത്തിലും വിദ്യാഭ്യാസ മന്ത്രി അപ്പൂപ്പൻ അങ്ങോട്ട് കുട്ടികളുടെ മന്ത്രിയാണ്, കുട്ടികളുടെ വലിയ അപ്പൂപ്പനാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ടാ അവർക്ക് സ്കൂൾ വേണ്ടെന്നൊരു ഉളുപ്പില്ലാതെ പറയുന്നത്? മനസ്സിലാവുന്നില്ല. ഇതിന്റെ പുറകിൽ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളൊരു വാലിഡ് റീസൺ ജനങ്ങളോട് പറയണമല്ലോ. എന്തുകൊണ്ട് നിങ്ങൾ ഈ സ്കൂൾ നിഷേധിക്കുന്നു? ഇപ്പോ സുപ്രീം കോടതിയുടെ വിധിയിൽ പ്രസക്തമായിട്ടുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ജസ്റ്റിസ് സൂര്യകാന്തിന്റെ വിധിയിൽ പ്രസക്തമായിട്ട് പറയുന്ന ആ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് ചോദിക്കുന്നത് ഇത് തന്നെയാണ്, പിള്ളേരെ യാത്ര ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതിയോ? ചേട്ടാ, പിള്ളേർ യാത്ര ചെയ്യണോ വേണ്ടേന്നുള്ളത് പിള്ളേരുടെ പാരന്റ്സ് തീരുമാനിച്ചോളും. അവരാണ് വളർത്തുന്നത്, അവരാണ് എല്ലായിടത്തും കൊണ്ടുപോവുകയും വരികയും ചെയ്യുന്നത്. സ്കൂളിൽ പോകാൻ തന്നെ പിള്ളേരെ യാത്ര ചെയ്യണം, അതോ അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യണമെന്ന് എന്താണ് വിദ്യാഭ്യാസ വകുപ്പിന് ഇത്ര നിർബന്ധം? അതും ഈ കേരളത്തിലെ മറ്റുള്ള കുട്ടികൾ ഇപ്പൊ എറണാകുളത്തൊക്കെ ഇപ്പൊ നമ്മളൊക്കെ അനുഭവിക്കുന്ന അതേ സുഖ സൗകര്യങ്ങൾ ബാക്കിയുള്ളവർക്ക് അനുഭവിക്കണം, ആ ഒരു അവകാശം അവർക്കില്ലേ? എന്തുകൊണ്ട് ഈ കുട്ടികളെ അതിന് തടയുന്നു? അതാണ് മെയിനായിട്ട് ചോദ്യം. എന്തുകൊണ്ട് അവർക്ക് അതിന് അർഹതയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നു? അവിടെ ഒരു സ്കൂൾ വേണ്ട എന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ട് തോന്നുന്നു? രണ്ടാമതായിട്ട് സുപ്രീം കോടതി പറഞ്ഞത് സർക്കാരിന്റെ കയ്യിൽ കാശില്ല എന്ന് ഞങ്ങൾക്ക് അറിയാന്നുള്ളതാ. എന്തൊരു നാണക്കേടാന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു നാണക്കേടാ. വിദ്യാഭ്യാസത്തിലെ നമ്പർ വൺ, മറ്റേല് നമ്പർ വൺ, മറിച്ചതിലെ നമ്പർ വൺ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പി ആർ കളിക്കുന്നതല്ലാതെ നിങ്ങളെ കയ്യിൽ പത്ത് പൈസ ഇല്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. നിങ്ങളിപ്പോ കാശുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ നേതാക്കന്മാരുടെ കയ്യിൽ മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒമ്പത് വർഷം കൊണ്ട് കട്ടതും മോട്ടിച്ചതും സ്വരൂപിച്ചു വെച്ചതും ഒക്കെ ആയിട്ട് അതേ ഉള്ളൂ നിങ്ങളുടെ കയ്യിൽ. അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി എടുത്തു പ്രവർത്തിക്കാൻ നിങ്ങളുടെ കയ്യിൽ പത്ത് പൈസ ഇല്ല, നിങ്ങളത് ചെയ്യില്ല എന്നുള്ളത് സുപ്രീം കോടതിക്കടക്കം മനസ്സിലായി കഴിഞ്ഞു. സുപ്രീം കോടതി പറഞ്ഞത് അവരിതാ നാട്ടുകാർ പിരിവിട്ടിട്ട് ഒരു ഏക്കർ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്, ബാക്കി സന്നദ്ധ പ്രവർത്തകർ ആരെങ്കിലും വരുവാണെങ്കിൽ അവരെ വെച്ചെങ്കിലും അവിടെ ഒരു സ്കൂൾ വെച്ച് കൊടുക്കുക, സർക്കാരിന്റെ കയ്യിൽ കാശില്ലെങ്കിൽ വേണ്ട എന്നാ പറയുന്നത്. നാണമുണ്ടോ? ഇദ്ദേഹം തന്നെ ഒരു പൊതുവേദിയിൽ പ്രസംഗിച്ചത് ഏതോ ഒരു വിദേശി വന്നിട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലാണെന്നും പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഉണ്ടാക്കിയ ഒരു സ്കൂളിലേക്ക് കയറിയെന്നാ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുറേ മാസങ്ങൾക്ക് മുമ്പ് ബസ്തർ ഏരിയയില് ഒരു ബസ് വന്നത് നമ്മൾ പൊട്ടി ഘോഷിച്ച് ആഘോഷിച്ചിരുന്നു. എന്തൊരു ഗതികേടാ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോഴാണ് അവിടെ ബസ് വന്നതെന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും സ്കൂള് വരാത്ത ഒരു സ്ഥലം കേരളത്തിലുണ്ട്, നമ്പർ വൺ കേരളത്തിൽ. ഈ ഫൈവ് സ്റ്റാർ ഹോട്ടൽ എന്താ അവിടെ പണിയാൻ പറ്റാത്തത് sivankutty സാറേ? എല്ലാവർക്കും തുല്യത, എല്ലാവർക്കും അർഹത, ഇതൊക്കെ ഇവിടെ ഉണ്ടല്ലോ. നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത് അത് തന്നെയല്ലേ? പക്ഷെ നിങ്ങൾക്ക് ഒരു കാര്യത്തിലും നിലപാടുകൾ ഇല്ലാത്തൊരു വ്യക്തിയാണല്ലോ. നിങ്ങൾ പറഞ്ഞു കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ അടുത്ത് പോയപ്പോഴത്തേക്ക് അവിടെ മൊത്തം ഹിന്ദു വിഗ്രഹങ്ങളാണ്, ഗണപതിയുടെ വിഗ്രഹം, വേറെ ദൈവത്തിന്റെ വിഗ്രഹം. നിങ്ങളുടെ പേര് തന്നെ sivankutty എന്നാണ്. പക്ഷെ നിങ്ങൾക്ക് ഈ പറയുന്ന ഹിന്ദു ദൈവങ്ങളോട് വല്ലാത്ത പുച്ഛമാണ്. അതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്നിട്ട് നിങ്ങൾ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്നെഴുതിയ അനന്തപത്മനാഭന്റെ അനന്തശയനത്തിൽ കിടക്കുന്ന ആ ഒരു വിഗ്രഹം തന്നെ നിങ്ങൾ കൊണ്ടുപോയിട്ട് മന്ത്രിക്ക് കൊടുത്തിരിക്കുന്നു. പി എം ശ്രീയെ പറ്റി സംസാരിക്കാൻ പോയതാണെന്ന്. ഈ വിഗ്രഹം സമ്മാനമായിട്ട് കൊടുത്ത നിങ്ങൾ ഏത് വിഗ്രഹത്തിനെ പറ്റിയിട്ടാണ് ഈ പരാതി പറയുന്നത്? എന്തെങ്കിലും ഒരു പറയുന്ന വാക്കിൽ ഒരു ക്ലാരിറ്റി, നിലപാടിൽ ഒരു ക്ലാരിറ്റി ഒന്നുമില്ല. ഇതിപ്പോ റോബിൻ ബസിന്റെ പുറകെ ഇവിടത്തെ എം വി ഡിയും ടീമുകളും ഒക്കെ ഒരു വൈരാഗ്യത്തോടു കൂടി പോയതുപോലെ ഈ മഞ്ചേരിയിലുള്ള സ്കൂളിന്റെ പുറകെ വൈരാഗ്യത്തോടുകൂടി ഇനി സുപ്രീം കോടതിയിൽ കൊണ്ടുപോയിട്ട് അപ്പീലും കൊടുക്കും എന്നാണ് പറയുന്നത്. അത് എന്തൊരു വർത്താനമാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തുകൊണ്ട് അവർക്ക് വേണ്ട? നിങ്ങൾ ആരും ഇത് ചോദ്യം ചെയ്യുന്നില്ല. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ഈ എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോഴത്തേക്ക് ഓടി വന്ന് ചോദ്യം ചെയ്യുന്ന സാംസ്കാരിക നായകർക്കൊന്നും ഇത് അറിയണ്ടേ? ഇവിടെ ഒരു ജില്ലയിലെ ഒരു സ്ഥലത്ത് സ്കൂളില്ലെന്ന് പിള്ളേർ ഇത്രയധികം യാത്ര ചെയ്തു പോകുന്നെന്ന്.
എന്തിന് പുഴ മുറിച്ച് കടന്ന് സ്കൂളിൽ പോകുന്ന കുട്ടികൾ ഇവിടെ ഉണ്ട്. മലവെള്ളപ്പാച്ചിലിന്റെ സമയത്ത് കുട്ടികൾ പുഴ മുറിച്ച് കടക്കുന്ന കണ്ടാൽ നമുക്ക് പേടിയാവും. മനുഷ്യ കുഞ്ഞുങ്ങളല്ലേ? ഏ നിങ്ങള് ഈ കർണാടകത്തിലും അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് അപകടത്തിൽപ്പെട്ടപ്പോഴൊക്കെ ഈ ന്യൂസ് പേപ്പറിൽ വരാൻ വേണ്ടിയിട്ട് ഓടിച്ചാടി അങ്ങോട്ട് ചെന്നതിന്റെ ഒരു ശതമാനം ആത്മാർത്ഥത നിങ്ങൾക്ക് വോട്ടിടുന്ന ജനങ്ങളോട് കാണിക്കാൻ പാടില്ലേ? ആ നാട്ടുകാർ എന്ത് തെറ്റാ ചെയ്തത്? നാട്ടുകാരുടെ തെറ്റെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. നിങ്ങൾക്ക് കുറച്ചെങ്കിലും വകതിരിവുള്ള വിവരമുള്ള രാഷ്ട്രീയക്കാരെ തെരഞ്ഞെടുത്ത് വോട്ട് ചെയ്യാനായിട്ട് ഇനിയെങ്കിലും പഠിക്കുക ദയവേത്. ഒരു സ്കൂളിന്റെ പ്രാധാന്യം അറിയാവുന്ന, ഒരു കുട്ടിയുടെ ഒരു കുട്ടിയുടെ വില അറിയാവുന്ന ഒരു കുട്ടീനെ നമ്മളിങ്ങനെ അഞ്ചാറ് കിലോമീറ്റർ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റയ്ക്കൊക്കെ യാത്ര ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടിയുടെ സേഫ്റ്റി എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്. നമുക്കറിയാം ജപ്പാനിലൊക്കെ കുട്ടികൾ ഒറ്റയ്ക്കാണ് സ്കൂളിൽ പോയിട്ട് വരുന്നത്. ജപ്പാനിലെ റോഡ് പോലെ അല്ല ഇവിടുത്തെ റോഡെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ റോഡ് ഏതാ തോട് ഏതാ ഒന്നും മനസ്സിലാകാത്ത അവസ്ഥയാണ്. ഇവിടെ പുതിയതായിട്ട് പണിയുന്ന റോഡുകൾ വരെ ഏത് സമയത്ത് തല്ലിപ്പൊളിഞ്ഞ് വീഴും എന്നുള്ളതും പറയാത്ത പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന നമ്മുടെ നാട്ടിൽ കുട്ടികൾ ഒറ്റയ്ക്ക് പോയിട്ട് വരിക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ടാസ്ക്കാണ്. അതുകൂടാതെ ഇത്രയധികം യാത്ര ചെയ്യുക കുഞ്ഞു പ്രായത്തിൽ ആ പിള്ളേര് തൊടിയിലും റോഡിലും ഒക്കെ ഇറങ്ങി കളിച്ച് നടക്കേണ്ട ഒരു സമയമല്ലേ? ഇതൊക്കെ നശിപ്പിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? ഇത്രയധികം ടാക്സ് ഇനത്തിൽ പിടിച്ചു പറിച്ച് മേടിച്ചിട്ടും ഇത്രയധികം കാശ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് കട്ടുണ്ടാക്കിയിട്ടും നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഒരു സ്കൂൾ പണിയാനായിട്ടുള്ള കാശില്ലാത്തത്? ഈ കാശൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങളുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രമാണോ ഉപയോഗിക്കുന്നത്? ജനങ്ങൾക്ക് വേണ്ടി ഒരു രൂപ എടുത്ത് നിങ്ങളൊന്നും ചെയ്യില്ലേ? പിന്നെ ഈ അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള സ്കൂളുകളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ പൈസ വല്ലതും വാങ്ങിച്ചിട്ടുണ്ടോ? പ്രൈവറ്റ് സ്കൂളുകളാണോ ഈ അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ളത്? അവിടെ തന്നെ പഠിച്ചാൽ മതി, പിള്ളേർ യാത്ര ചെയ്ത് പഠിച്ചാൽ മതി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയൊക്കെ പറയുന്നതിന്റെ പുറകിൽ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവില്ലേ? നിങ്ങൾക്ക് ഗുണകരമായ റീസൺ ഉണ്ടാവും എന്ന് ഉറപ്പാണ്. എവിടെ ഒരു പാറമടയുണ്ടോ, ജനങ്ങൾക്ക് ദോഷമായിട്ട് ഏത് സ്ഥാപനം ഉണ്ടോ അവിടെ ചെന്ന് ആ സ്ഥാപനത്തിലെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് ജനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുക എന്നുള്ളത് നിങ്ങളുടെ രീതിയാണ്. എത്രയെത്ര നേതാക്കന്മാരുടെ ഓഡിയോയും വീഡിയോയും ഒക്കെ പുറത്തു വന്നു പാറമട വിഷയത്തിൽ പൈസ വാങ്ങുന്നത് തന്നെ. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ കേസിൽ നിങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ ഇങ്ങനെ പാഴായി കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇടുക. അപ്പോഴല്ലേ ജനങ്ങൾ പ്രൈവറ്റിലേക്ക് പോവുള്ളൂ. അത് തന്നെ ഇവിടെയും ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദ്യം. പ്രൈവറ്റ് സ്കൂളുകൾ ഏതെങ്കിലും അവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ? അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടാണോ നിങ്ങൾ ഈ പരിപാടി കാണിക്കുന്നത് സ്കൂൾ വേണ്ടാന്ന് പറയുന്നത്? നിങ്ങൾ എല്ലാത്തിനെയും മുടക്കിക്കൊണ്ടാണ് ഇരുന്നത്. ദേശീയ ഹൈവേ വന്നു കഴിഞ്ഞാൽ പശുവിനെ കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ സമരം ചെയ്ത വ്യക്തികളാണ് നിങ്ങൾ. ഇപ്പോഴും നിങ്ങൾ ഈ വിദ്യാഭ്യാസത്തിനൊക്കെ എതിരാണെന്നുള്ളതിന്റെ വലിയ തെളിവാണിത്. ദയവ് ചെയ്ത് അക്ഷരത്തിനോട് സ്നേഹമുള്ള ഒരു മനുഷ്യനെ വിജയിപ്പിക്കാനെങ്കിലും ജനങ്ങളെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് വ്യക്തമായി എഴുതാൻ പോലും കഴിവില്ലാത്ത ഒരാളെ പിടിച്ച് മന്ത്രിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേരുടെ ഒരു നിലവാരം എവിടം വരെ എത്തും? പിള്ളേർക്ക് അർഹതപ്പെട്ടത് പോലും ഇനി ലഭിക്കുന്നില്ല. ഇനി ഇപ്പൊ കിട്ടിയൊന്നും പോരാതെ സുപ്രീം കോടതിയുടെ കയ്യിൽ നിന്ന് അടുത്തത് മേടിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ റെഡിയാകാൻ പോവാണ്, അടുത്തത് മേടിക്കാൻ വേണ്ടി പോകാൻ പോവാണ്. ഇയാ ഇയാളെ തന്നെ വേണോ നിങ്ങൾക്ക് ഇനിയും വിദ്യാഭ്യാസ മന്ത്രിയായിട്ട്? ഇങ്ങനെയുള്ള ആൾക്കാർ ഭരിച്ചാൽ മതിയോ നിങ്ങളെ? ഇതാണ് ഞാൻ ചോദിക്കുന്നത്. എന്താ നിങ്ങളുടെ അഭിപ്രായം? തുടർന്ന് കാണുക polinews.